പത്തനംതിട്ട മല്ലപ്പള്ളിയിലെ ഒരു വാഹന പരിശോധനയും തുടർന്ന് നടന്ന സംഭവങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നടുറോഡിൽ മൃദംഗം വായിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനും കൂടെ ചേർന്ന് പാടുന്ന യുവാവിന്റെയും ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. വ്യത്യസ്തമായ ശിക്ഷാരീതിയാണോ എന്നായിരുന്നു ഈ ദൃശ്യങ്ങൾ കണ്ടപാടെ സമൂഹ മാധ്യമങ്ങളിൽ ചോദ്യമുയർന്നത്. എന്നാൽ സംഭവം അങ്ങനെയല്ല. ആ വൈറൽ കാഴ്ചയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്.
നവനിര ചോര.
മല്ലപ്പള്ളിയിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ അജിത്താണ് വാഹന പരിശോധനയ്ക്കിടെ മൃദംഗം വായിച്ചത്. പിഴശിക്ഷയ്ക്ക് പകരം പാട്ടുപാടി ശിക്ഷ നൽകിയോ എന്നായിരുന്നു ഈ ദൃശ്യങ്ങൾ കണ്ടപാടെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന ചോദ്യം. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്തെന്ന് ഉദ്യോഗസ്ഥനായ അജിത്ത് പറയുന്നു.
കുറേ വണ്ടികൾ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൂരെ നിന്നൊരു ഒരു ബൈക്ക് പുറകിലിരിക്കുന്ന ആൾ ഹെൽമെറ്റ് വെക്കാതെ വരുന്നതായിട്ട് കണ്ടു. ഓടിക്കുന്ന ആൾ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, പുറകിലിരിക്കുന്ന ആൾ ഹെൽമെറ്റ് ഇല്ല. അയാളുടെ കയ്യിൽ നല്ല വലിപ്പമുള്ളൊരു വസ്തു ഇരിപ്പുണ്ട്, എന്താണെന്ന് നമുക്കറിയില്ല. ആ ഹെൽമെറ്റ് ഇല്ലാന്ന് കണ്ടുകൊണ്ട് നമ്മൾ കൈ കാണിച്ച് നിർത്തി. അടുത്ത് വന്ന് നിർത്തി ഇറങ്ങുമ്പോഴാണ്, എനിക്ക് പരിചയമുള്ള ആളാണ്, പരിചയമുള്ളതെന്നല്ല, വളരെ വർഷങ്ങളായിട്ട് അടുത്ത് അറിയുന്ന എൻ്റെ അടുത്ത സുഹൃത്താണ് മല്ല സുമേഷ് മല്ലപ്പള്ളി എന്ന് പറയുന്ന പ്രശസ്തനായ ഗായകനാണ്. പുള്ളി അത്യാവശ്യത്തിന് വേണ്ടി ഈ മൃദംഗമാണ് പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് ഒരു സ്ഥലത്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഹെൽമെറ്റ് സംഘടിപ്പിക്കാൻ പുള്ളിക്ക് സാധിച്ചില്ല. പിന്നെ സാധാരണ നമ്മുടെ ആൾക്കാരുടെ ഒരു ധാരണ അനുസരിച്ച് പുറകിരിക്കുന്ന ആൾക്ക് ഹെൽമെറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു ധാരണയുണ്ട്. പക്ഷേ അതൊരു തെറ്റിദ്ധാരണയാണെന്ന് എനിക്ക് എനിക്ക് പറയാനുള്ളത് അതാണ്. കാരണം പുറകിരിക്കുന്ന ആളാണ് അപകടത്തിൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റാൻ സാധ്യതയുള്ള ആൾ. മുമ്പിരിക്കുന്ന ആൾക്ക് അറ്റ്ലീസ്റ്റ് ഹാൻഡിലൊരു പിടുത്തമെങ്കിലും ഉണ്ട്, അതൊരു അപകടം ഉണ്ടാകുന്നവർക്ക് ഒരു തോന്നൽ കിട്ടും. പക്ഷെ പുറകിരിക്കുന്ന ആളൊന്നും അറിയാതെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് പുറകിരിക്കുന്ന ആൾക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്.
കൈ കാണിച്ചു നിർത്തിയ ബൈക്കിലെത്തിയത് തന്റെ സുഹൃത്തും ഗായകനുമായ സുമേഷ് മല്ലപ്പള്ളിയായിരുന്നു. ഇരുവരുടെയും കുശലാന്വേഷണങ്ങളും പാട്ടുവർത്തമാനവും കണ്ടതോടെ മറ്റുള്ളവർക്കും കൗതുകമായി. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി പാട്ടും പാടി.
രഘുരാമ ഭുവനമല്ലനി വൈ നന്നൊഗനി ബ്രോവ രഘുരാമ ഭുവനമല്ലനി വൈ നന്നൊഗനി
കൃത്യമായിട്ട് നടന്ന ഒരു സംഭവമാണിത്. എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ഒരാൾക്ക് മൃദംഗം കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു. മൃദംഗം കൊടുക്കാൻ വേണ്ടി കോട്ടയം റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ യാദൃച്ഛികമായിട്ട് ചെക്കിങ്ങിൻ്റെ ഇടയിൽ ചെന്ന് പെട്ടു. അപ്പം ഐസാറായിരുന്നു എന്നെ മെയിനായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കൂടെ രണ്ട് പേരും ഉണ്ടായിരുന്നു, ഐസാറിൻ്റെ സഹപ്രവർത്തകർ. അപ്പം ചെന്നിറങ്ങി ഇറങ്ങി സാറെന്നെ കണ്ട് എവിടെ പോകാമെന്ന് ചോദിച്ചു. ഹെൽമെറ്റ് എന്നാ എടുക്കാനെന്ന് ചോദിച്ചു. ആ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വേറെയാണ്, പക്ഷേ ഇതിനൊരു മാറ്റവുമില്ല, പെട്ടി കിടക്കണം എന്ന് തന്നെ പറഞ്ഞു. ഇതാണ് അവിടെ നടന്നത്. അപ്പം അങ്ങനെ സാറപ്പം അവിടെ നിന്നവർ ഒരുപാട് പേരെ ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ കൂട്ടത്തിലാണ് ഞാനും ചെന്നിറങ്ങി. അപ്പം നിന്നവർ പറഞ്ഞപ്പോൾ ഇങ്ങനെ കണ്ടപ്പം പരിചയം മൃദംഗം കണ്ടു, ഞാൻ പാട്ട് പാടുന്നതെന്ന് അറിഞ്ഞപ്പം പറഞ്ഞു, എല്ലാവരും നിർബന്ധിച്ചപ്പം പാട്ട് പാടുമായിരുന്നു. സാറതിന് തയ്യാറല്ലായിരുന്നു, ഞാനും മനസ്സുകൊണ്ട് തയ്യാറല്ലായിരുന്നു. പെട്ടെന്ന് ചെന്ന് പെട്ട സ്ഥലമായതുകൊണ്ട്.
പിന്നെ അവിടെ എല്ലാവരുടെ നിർബന്ധത്തിന് വഴങ്ങി നാല് വരി പാടേണ്ട വന്നു.
സുഹൃത്താണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ എന്ന് കണ്ടതോടെ പിഴ അടയ്ക്കേണ്ട എന്ന ആശ്വാസത്തിലായിരുന്നു സുമേഷ്. എന്നാൽ അഞ്ഞൂറ് രൂപ പെറ്റിയടിക്കുകയും ചെയ്തു. അതിനുശേഷമായിരുന്നു കലാപരിപാടി. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ അജിത്തും ഗായകൻ സുമേഷ് മല്ലപ്പള്ളിയുമാണ് താരങ്ങൾ. ജനം, പത്തനംതിട്ട.